മീൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെച്ച അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടാ. അപ്പൊ നല്ല ചൂടോട് കൂടി തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പൊ നല്ല ചൂടൻ കുത്തരിച്ചോറും അതുപോലെ തന്നെ നമ്മുടെ മീൻ കറിയും. പിന്നെ അടുത്ത നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീൻസ് ആണ് കേട്ടാ. എളുപ്പത്തിൽ തന്നെ വേഗം ദേ കറികളൊക്കെ റെഡിയാക്കി ഇനി ഞങ്ങൾക്ക് ചാലക്കുടിയിലൊക്കെ പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കണ്ടോളോ, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പൊ എല്ലാവർക്കും Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി വെയിലുള്ള ദിവസമാണ്. അപ്പൊ ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പൊ തേങ്ങ പൊതിച്ച് തിരിപ്പുണ്ടായിരുന്നില്ല. അപ്പൊ വേഗം ദേ ഒരു തേങ്ങ എടുത്ത് പൊതിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻകറിയാണ്. അപ്പൊ മീൻകറിക്കുള്ള തേങ്ങയാണ് കേട്ടാ. അങ്ങനെ ദേ തേങ്ങയായിട്ട് നമ്മുടെ അടുക്കളയിൽ എത്തിയ ഇനി ഇതേ ഇതിനൊന്ന് വെട്ടി ഒന്ന് പൊളിക്കുകയാണ്. അപ്പൊ ഞാനിന്ന് തേങ്ങ ചിരവണില്ല, തേങ്ങ ഇങ്ങനെ കുത്തിയെടുത്ത് അങ്ങനെ മിക്സിയിട്ട് ജാറിലിട്ട് അടിക്കാൻ പോവാണ് ട്ടാ. എന്നാലും ഇപ്പൊ ചെയ്യണില്ല, മീൻ നന്നാക്കിയിട്ടുള്ളൂ ബാക്കി കാര്യം. അപ്പൊ ചെറിയ രീതിയിലൊരു പൊങ്ങ പോലെ ഉണ്ടായിരുന്നു, പക്ഷെ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ചീത്ത തേങ്ങയൊന്നല്ല കേട്ടോ, നല്ല തേങ്ങയായിരുന്നു. എന്നാലും ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് നമ്മുടെ മീൻ. ഇന്നലെ നമ്മുടെ മീൻകാരൻ ചേട്ടനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അയലയും ഇതും കൂടിയായിരുന്നു മേടിച്ചായിരുന്നത്. മറ്റേത് നമ്മൾ ഇന്നലെ തന്നെ വറുത്തു. അപ്പോൾ ഇത് കറി വെക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ ഇനി വേറൊന്നും നോക്കണില്ല, നമ്മുടെ പടച്ചട്ട അണിഞ്ഞ് വേഗം മീൻ നന്നാക്കി എടുക്കാം. സ്റ്റീവ് അകത്ത് ഇരിപ്പുണ്ട്, ഗ്രേസ് സ്കൂളിലൊക്കെ പോയി. അപ്പം മീൻ നന്നാക്കാൻ അധികം നേരം വേണ്ട, കാരണം അര കിലോ മീനേ ഉള്ളൂ. അപ്പം അമ്മയ്ക്ക് എപ്പോഴും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുന്ന മീനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് വെക്കണേ. അപ്പോൾ സന്നിധാനാണെങ്കിൽ ഇന്നൊരു കല്യാണമുണ്ട്, അപ്പോൾ കല്യാണത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇനി സന്നിധാനം തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ പണികളെല്ലാം തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഇത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചാലക്കുടിക്ക് പോകാനുണ്ട്. നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടാ. അപ്പോൾ ഗ്രേസിനെ സ്കൂളിൽ നിന്ന് എടുക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പണികൾ ഒതുക്കി തീർത്താലാണ് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ മീൻ ഇച്ചിരി ചെതമ്പൽ കൂടുതലാ, പക്ഷെ അധികം തെറിക്കാണ്ട് ഞാൻ കത്രിക കൊണ്ട് തന്നെ ചെയ്യണ കാരണം അങ്ങനെ എല്ലായിടത്തെയും തെറിച്ച് അങ്ങനെയൊന്നും ആവില്ല കേട്ടാ. നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെതമ്പലൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ആദ്യമൊക്കെ ഞാൻ മീൻ നന്നാക്കിയിരുന്ന സമയത്ത് നമ്മൾ നിന്ന ഏരിയയിൽ ഫുള്ളാവുമായിരുന്നു. പിന്നെ അത് പിന്നെ തന്നെ നന്നാക്കി നന്നാക്കി അതൊരു ശീലമായതുകൊണ്ടാണെന്നറിയില്ല, വലിയ ഇതൊന്നും ഇല്ലാണ്ട് നല്ല സിമ്പിളായിട്ട് നന്നാക്കി എടുക്കാം. പിന്നെ എന്താ ഇത് നമ്മുടെ മീനങ്ങനെ ഫുൾ ക്ലീനിങ് കഴിഞ്ഞു. ഇനി കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് ഉപ്പും ചൊറുക്കൊക്കെ എടുത്ത് ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സവോള, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നാടൻ മുളക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടു. പിന്നെ ഇതേ ഇനി സവോളേനെ ഡയറക്റ്റ് തന്നെ കട്ട് ചെയ്തിടാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുന്ന കറിയിൽ പൊതുവേ സവോള തന്നെയാണ് ഇടാറ്. ചെറിയുള്ളി താളിച്ചിടുമ്പോഴാണ് ഇടാറ് കേട്ടോ. പിന്നെ ചെറിയുള്ളി മാത്രം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെയാണോ ചെയ്യണേ ആ രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മീൻ കറി വെക്കാൻ പോണത്. നിങ്ങൾ കുറേ പ്രാവശ്യം കണ്ടതായിരിക്കും. നമ്മുടെ ആ ഒരു അമ്മ തുടങ്ങി എല്ലാവരും കോമൺ ആയിട്ട് വെക്കുന്ന ഒരു രീതിയാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുന്ന രീതി. അപ്പം നമ്മുടെ ഏരിയയിലൊക്കെ തേങ്ങ ഒക്കെ സുലഭമായി കിട്ടണോണ്ടായിരിക്കാം അധികം മുളക് ചാറിലേക്ക് അന്ന് അധികം പോവാറില്ല ഞങ്ങൾ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് മാറി മറിഞ്ഞൊക്കെ ഇത് ചെയ്യുമല്ലോ. അപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നല്ലോണം കൂട്ടി തിരുമ്മി മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ അതേ മീനൊക്കെ ഇട്ടു. ഇനി നല്ലോണം അതിനെ മീനും കൂട്ടി അങ്ങനെ മിക്സ് ചെയ്യാനായിട്ടാ. എന്നിട്ട് പുളിക്ക് കൊടംപുളിയാണ് ഇടണത്. മാങ്ങ ഇരിപ്പില്ലായിരുന്നു, മാങ്ങയിട്ട് അടിപൊളിയാവും. ഇനി തേങ്ങേനെ ഞാൻ ദേ കൊത്തി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് കറക്കിയെടുക്കാം. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് രണ്ടാം പാലിൽ മീൻ അതേ നല്ലോണം ഒന്ന് വേവിക്കാൻ പോവാണ്. ഇതിവിടെ നിന്ന് വേവുമ്പോഴേക്കും നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ബീൻസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീൻസ് ഇപ്പോൾ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ചെരിച്ചാണ് കേട്ടോ അരിയാറ്. മുമ്പൊക്കെ നമ്മൾ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചിട്ടാണ് അരിയാറ്. പക്ഷേ ചെരിച്ച് അരിയുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയതാ. ഈ ഒരു പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം ബീൻസ് തോരൻ ഇപ്പം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ആ ഒരു ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് അതിൻ്റെ ഒരു റീസൺ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ചെരിച്ചൊക്കെ കട്ട് ചെയ്തു. മീൻ ദേ നല്ല രീതിയിൽ തിളച്ച് ഒന്ന് റെഡി ആയിട്ടുണ്ട്. മീൻ ഞാൻ നുറുക്കാണ്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ ഇട്ടത്. കാരണം ഒരാൾ 2 പീസ് എടുക്കണേക്കാളും ഒറ്റൊരു പീസ് കഴിക്കുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെ രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാകുമ്പോഴേക്കും ഓഫ് ചെയ്തു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ദേ മീൻകറിയിലേക്ക് താളിച്ചൊഴിച്ചു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻകറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിന്നിരുന്ന് സെറ്റ് ആവുമ്പോഴേക്കും വേഗം നമ്മുടെ ബീൻസിനൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ ചെറിയുള്ളീനെ നന്നാക്കി ഞാൻ ചതച്ചെടുത്തായിരുന്നു, അപ്പോൾ അതും ഇട്ടു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഒന്നും ഇടണില്ല, കുറച്ച് ചതച്ച മുളക് മാത്രമേ ഇടണുള്ളൂ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ബീൻസ് കട്ട് ചെയ്ത് വെച്ചായിരുന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണില്ല, സിമ്മിലിട്ട് ആ ആവിയിൽ തന്നെ അതിനൊന്ന് റെഡിയാക്കി എടുക്കാണ്. അപ്പം അങ്ങനെ നമ്മുടെ ബീൻസ് ഉപ്പേരി അങ്ങനെ റെഡിയാവും. അപ്പം ഇനി വേറെ ഒന്നും നോക്കാനില്ല. ഇത് റെഡിയായി കഴിയുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയമായി, നമുക്ക് ഫുഡ് എടുക്കാം. അപ്പം നല്ല കുത്തരിച്ചോറും നമ്മുടെ മീൻകറിയും അതുപോലെ തന്നെ ഉപ്പേരിയും കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ ഊണ്. അപ്പോൾ സനചേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. അമ്മയ്ക്കുള്ള ഫുഡ് ഞാൻ കൊടുത്തു. അപ്പോൾ ഇനി സ്റ്റീവിന് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൊണ്ട് ഭക്ഷണം കൊടുത്തായിരുന്നു. ഇനി ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് സ്റ്റീവിന് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അങ്ങനെ ലഞ്ച് അങ്ങനെ റെഡിയായി. അപ്പോൾ നിങ്ങളുടെ സ്പെഷ്യലൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി വേഗം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി പാത്രങ്ങൾ ഒരു ലോഡ് കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വീടൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് അടുക്കളയും ഒക്കെ വൃത്തിയാക്കിയിട്ടിട്ട് വേഗം ഒന്ന് റെഡി ആവട്ടെ ട്ടാ. അങ്ങനെ ഞാൻ റെഡിയായി, സ്റ്റീവനെ റെഡിയാക്കി, സനചേട്ടൻ എത്തി. അപ്പോൾ പണികളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ഒതുങ്ങി. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കെട്ടും പാണ്ടവും സ്റ്റീവനുള്ള സാധനങ്ങളും ഒക്കെ എടുത്ത് ഞങ്ങൾ ദേ ഇറങ്ങാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഫസ്റ്റ് നേരെ ഗ്രേസിൻ്റെ സ്കൂളിലേക്കാണ് പോണേട്ടാ. അവളെടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു ചാലക്കുടി ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ അവൾ വീട്ടിലെത്തണേക്കാൾ മുമ്പ് നമുക്ക് തിരിച്ചെത്താൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഗ്രേസിൻ്റെ സ്കൂളിലേക്കാണ് ഞങ്ങളുടെ യാത്ര. പോണ വഴിക്ക് പാളയംപറമ്പിലുള്ള കടയിൽ സനചേട്ടൻ കയറി. സ്റ്റീവിന് കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വറുത്ത കപ്പലണ്ടി മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പോണ വഴിയിൽ കുറച്ച് നേരം ബ്ലോക്കൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ റോട്ടിൽ കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ പയ്യെ പയ്യെ സ്കൂളിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ഇനി നേരെ ഗ്രേസിനൊന്ന് സർപ്രൈസ് ആയിരിക്കും. കാരണം ഗ്രേസിനോട് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ചിലത് നമ്മൾ നേരത്തെ എടുക്കണുണ്ടെങ്കിൽ അവളോട് നേരത്തെ പറയാറുണ്ട്, ഞങ്ങൾ വരും, എടുക്കുമെന്ന്, കൊച്ചു സ്കൂൾ ബസ്സിലായിരിക്കില്ല എന്നൊക്കെ നേരത്തെ പറയാറുണ്ട്. ഇന്നിപ്പോൾ അവളോട് പറയാണ്ട് ചെല്ലുമ്പോൾ ആൾക്ക് ഭയങ്കര ഇതാ. നമ്മൾ ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിടരും. അപ്പോൾ എന്തായാലും ആ ഒരു രംഗം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതേ സ്കൂളെത്തി. സ്റ്റീവനെ സനജാൻ്റെ അടുത്ത് നിർത്താമെന്ന് വിചാരിച്ചു, അവൻ സമ്മതിച്ചില്ല. അപ്പോൾ എന്തായാലും ചേച്ചിപ്പെണ്ണിനെ എടുക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ പോവാണ്. സ്റ്റീവനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ കുറേ പിക്ചറുകളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയിലുള്ള വെഡ്ഡിങ് യൂണിക്കിൽ എത്തിയിട്ട്. അപ്പം നാളെ ഞങ്ങൾക്കൊരു മാമോദിസ ഉണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സിനൊരു സിൽവർ ടൈപ്പ് മാലയാണ് വേണ്ടത്. അപ്പോൾ വെഡ്ഡിങ് യൂണിക്കിൽ നമുക്ക് റെന്റൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പം അങ്ങനെ അതിന് പറ്റിയ ടൈപ്പ് മാലയൊക്കെ എടുത്തു. ഇനി 2-3 സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവും.
പിന്നെന്താ, പിന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നമ്മുടെ പരിപാടികളൊക്കെ തീർത്ത് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി ചായയൊക്കെ വെച്ച് അമ്മയ്ക്ക് കൊടുക്കേണ്ട സമയം ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി. അങ്ങനെ വൈകുന്നേരമായിട്ടാ. അപ്പൊ നമ്മുടെ അതിഥികളെല്ലാം പോയി. ചേച്ചിപ്പെണ്ണും അനിയനും കൂടി കളിച്ച ഒരു കോലാണ് ഈ കാണുന്നത്. അപ്പൊ ഞാനാണെങ്കിൽ അവിടെ അവർക്ക് ബുൾസൈ ഉണ്ടാക്കാന്ന് പറഞ്ഞ് അങ്ങനെ ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ സ്റ്റീവിന്റെ കഴിക്കൽ കഴിഞ്ഞു. അപ്പയും മോളും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സ്റ്റീവിന്റെ കയ്യിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് എനിക്ക് തരാൻ വേണ്ടിയാണ് എൻ്റെ അടുത്തേക്ക് തന്നെ. ഇനി ഇവരുടെ അടുത്ത് ഇതൊക്കെ പറക്കിപ്പിച്ച് വെപ്പിക്കണം, എന്നാലാണ്, അല്ലെങ്കിൽ എനിക്ക് തന്നെ ഭാരമാവും. ഇപ്പൊ ഗ്രേസിനോട് പറഞ്ഞാൽ ഗ്രേസ് സ്റ്റീവും കൂടെ അങ്ങനെ എടുത്ത് വെച്ചോളും. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടി TV കണ്ടുകൊണ്ട് ഭയങ്കര ഐസ്ക്രീം കഴിക്കലാണ്. ടോയ്സ് ഞാനിങ്ങനെ ചൂലുകൊണ്ടൊക്കെ അടിച്ച് കൂട്ടിയിട്ടു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അവരോട് പറക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.